ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഉച്ചയ്ക്ക് ശേഷത്തെ വിശേഷമാണ് കേട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇതാ മോൻ വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചായക്ക് കടിയൊരു സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര വലിയ സ്പെഷ്യലൊന്നും അല്ല കേട്ടോ. ഇത് തലേ ദിവസത്തെ കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്തതാണ്. അരിപ്പൊടി, ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ചേർത്തിട്ടൊന്ന് കുഴച്ച് വെച്ചതാണ് കേട്ടോ. നമുക്കൊരു വട പോലത്തെ ഒരു പലഹാരം ഉണ്ടാക്കാനാണ്. അത് ഈ തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ. തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ കിട്ടും. അതിനെ അവരെന്താ ഒരു പേര് പറയും കേട്ടോ, കാര വട, അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളെ വീട്ടിലൊക്കെ അധികം അങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴില്ലെങ്കിലും പണ്ടൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞങ്ങളെ വല്യമ്മയൊക്കെ അങ്ങനെ ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഞാനൊരു പെട്ടെന്ന് ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയപ്പോൾ ഒരു വീഡിയോ കണ്ടു. അപ്പോഴാണ് എനിക്കത് ഓർമ്മ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദോശമാവ്, അതിപ്പോൾ ദോശ ചുടാനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കട്ടിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇടുന്നതൊരു വടന്റെ രൂപത്തിലാണ് കേട്ടോ. നമ്മൾ ഉഴുന്ന് വടയൊക്കെ കഴിക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചിലവർ ബോൾ പോലെ ആക്കിയിട്ടും ഇടാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. ഒരുപാട് വെള്ളമാക്കരുത്, ലൂസാക്കി കഴിഞ്ഞാൽ പിന്നെ ഉള്ളു വേവില്ല കേട്ടോ. ഉള്ളിങ്ങനെ ഒരു ഇങ്ങനെ വേകാത്ത പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ മോനിങ്ങനെ സ്കൂൾ വിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മ വട ഉണ്ടാക്കണോ, ഉഴുന്ന വടയാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ആ ഉഴുന്ന വടയാണ് കഴിച്ചതെന്ന് പറഞ്ഞു. അവനിങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. എന്നെപ്പോലെ തന്നെയാണ് എനിക്കും ഇതുപോലെ എണ്ണക്കടികളാണ് കേട്ടോ കൂടുതലിഷ്ടം. അതുപോലെ ബേക്കറി ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചോറിനോട് വലിയ അത്ര താല്പര്യം എന്നാലും കഴിക്കും കേട്ടോ. ചോറ് കഴിക്കാതിരിക്കലില്ല, കഴിക്കും. അപ്പോൾ ഇതാ ഞാനും മോനും തന്നെ ഉള്ളൂ കേട്ടോ. വൈകിട്ട് ഇവിടെ ചായക്ക് കടി ഉണ്ടാക്കിയാൽ കുറച്ച് ഉണ്ടാക്കിയാൽ മതി, അവരൊന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ വരുമ്പോൾ രാത്രിയാവും, വലിയ മക്കളും കാക്കുമൊക്കെ വരുമ്പോൾ രാത്രിയാവില്ലേ. അപ്പോൾ പിന്നെ അവർക്കതൊന്നും കഴിക്കാനുള്ള മൂടുണ്ടാവില്ല. പിന്നെ അതുപോലെ അവർ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആൾക്കാരാട്ടോ. അതുകൊണ്ട് അവർക്കുള്ള കടി ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ഉണ്ടാക്കി എടുത്ത് വെച്ചാൽ തന്നെ വലിയ മോൻ പറയും കേട്ടോ, ഞങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് വെക്കണ്ട, വെറുതെ അത് പിന്നെ നാശമായി പോകും, കഴിക്കില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഞാനത് കളയലാണ് പതിവ്. അങ്ങനെ ചെറിയ ആൾ ചായയൊക്കെ കുടിച്ച് പോയി കേട്ടോ. അവന് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പന്ത് കളിക്ക് പോവും.
അങ്ങനെ ഇതാ രാവിലത്തെ കുറച്ച് ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. ചട്നിയല്ല സോറി, നല്ല തേങ്ങയുടെ ചമ്മന്തി കേട്ടോ. അപ്പോൾ അതും ഇതും കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതുപോലത്തെ പലഹാരം കിട്ടിയാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ, അതങ്ങോട്ട് കഴിക്കും. അങ്ങനെ വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തറവാട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇളയച്ചനും പിന്നെ അതുപോലെ തന്നെ അമ്മോന്റെ മോനൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്ന് ദിവസം എടുത്ത വീഡിയോ അല്ല, കുറച്ച് മുന്നേ ഇളയച്ചന്റെ കട്ടിൽ വെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ വീടൊക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ അവിടെ അമ്മോന്റെ പെരന്റെ പണികളും ലിൻഡൽ ആവാനായിട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ അതിൽ എന്താ വീട് അപ്പുറത്തില്ലാത്തൊന്നൊന്നും ചോദിച്ചാൽ വരേണ്ടത്, വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ടൻറ്റ് ഇല്ലായിട്ടൊന്നും അല്ല കേട്ടോ, കണ്ടൻറ്റുകൾ ഇങ്ങനെ ഉണ്ടാക്കും, നമ്മൾ സ്വയം ഉണ്ടാക്കുക തന്നെയല്ലേ, അങ്ങനെയൊക്കെ തന്നെയല്ലേ വീഡിയോ എല്ലാവരും എടുക്കണല്ലേ. അപ്പോൾ എന്തായാലും കുറേ വീഡിയോ എടുക്കുക, പിന്നെ അതിങ്ങനെ യോജിപ്പിച്ച് കൂട്ടുക, അതൊക്കെ തന്നെയല്ലേ കണ്ടൻറ്റ്. അപ്പോൾ ഇവിടെ വന്ന് ഇനിയിപ്പോൾ വൈകിട്ട് നമ്മൾ ഒരു 6 മണി ഒക്കെ ആകുമ്പോഴാണ് പോവുക. അതുപോലെ കുടിവെള്ളമൊക്കെ എടുക്കണം കേട്ടോ. നമ്മളെ കിണറ്റിലത്തെ വെള്ളമൊക്കെ കുറച്ച് ഏകദേശം അടി എത്താനായിക്കണം കേട്ടോ. വേനലിന്റെ ഫസ്റ്റ് വരുമ്പോൾ തന്നെ വെള്ളം താഴലെടുത്തു. പിന്നെ വേനൽക്കാലത്ത് അടിയിൽ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ പെരപ്പണി പറഞ്ഞാൽ ഇതാട്ടോ, ഇതൊക്കെ ഇതുവരെയായിട്ട് ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിലമ്പണി ഒന്നും ചെയ്തിട്ടില്ല, വീട് കെട്ടി എന്നുള്ളൂ, തേപ്പും വൈറ്റും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പണികളങ്ങനെ ചെയ്യാണ് കേട്ടോ. നമ്മൾ സാധാരണക്കാർക്കൊക്കെ വീട് വെക്കുമ്പോൾ എന്തായാലും ഒരു 5-6 വർഷം കഴിയാതെ കുടിയിരിക്കലുണ്ടാവില്ല കേട്ടോ. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇത് വീട് പണി തുടങ്ങിയിട്ടൊരു 3 വർഷം ആവാനായിട്ട്, 3 വർഷം കഴിഞ്ഞു എന്നാണ് എന്റെ ഒരു ഓർമ്മ. എന്നിട്ടും ഒന്നും ആയിട്ടില്ല, ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ആകെ കാട് പിടിച്ച് പോയി ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് ചെറിയ സൈഡ് ഭാഗം കേട്ടോ. അവിടെ ഇപ്പോൾ ഇത്രയും സ്ഥലം തന്നെ ഉള്ളൂ. ഈ ഒരു ഭാഗത്താണ് അമ്മോന് വീട് വെക്കണത് കേട്ടോ. അപ്പോൾ വീട് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ലിൻഡൽ വാർപ്പ് ആയി. ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ അവിടെ വീട് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇളയച്ചനും ഇതാ വീട് പണി കട്ടിൽ വെപ്പും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു ഇടയുള്ളൂ കേട്ടോ ഇപ്പുറത്തേക്കും നമുക്ക്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ഇതുപോലെ ചെറിയ വീടല്ലേ കയറ്റുള്ളൂ, വലിയ വീട് കയറ്റാനുള്ള സൗകര്യമൊന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഉള്ള സൗകര്യങ്ങളോട് കൂടി ഒരു വീട് അത്രയേ ഉള്ളൂ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ വീടാണെങ്കിലും പണി തന്നെയാണ് കേട്ടോ. അതൊക്കെ കൊണ്ടുനടക്കണ്ടേ അല്ലേ, നമ്മൾ സ്ത്രീകൾക്ക് തന്നെയല്ലേ പിന്നെ പണി കൂടുക. അപ്പോൾ ചെറിയ പേരയാകുമ്പോൾ കുറച്ച് പണികൾ കുറയും, വലിയ വീടാകുമ്പോൾ കുറച്ച് പണി കൂടും തന്നെയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ബാക്ക് സൈഡ് കേട്ടോ. ഇത്രയും സ്ഥലമുള്ളൂ ബാക്കിൽ. ഇനി ബാക്കൊക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറേ പണികളുണ്ട്. വേസ്റ്റ് കുഴിയും അതുപോലെ സെപ്റ്റിക് ടാങ്കിന്റെ ഒക്കെ ഈ ഭാഗത്താട്ടോ. ഈ കമ്പി അടിച്ചിട്ടുണ്ടല്ലോ, ഇത് വരെയാണ് കേട്ടോ നമ്മളതിൽ ഇപ്പുറത്ത് ഈ ഇത് പിന്നെ ഇവിടുത്തെ ഇപ്പാന്റെ തറവാടായിരുന്നു കേട്ടോ പണ്ടത്തെ. അപ്പോൾ ആ തറവാട് വക സ്ഥലം തന്നെയാണ് ഇവിടെ ഞങ്ങൾ വീട് വെക്കുന്ന സ്ഥലം കേട്ടോ. മൊത്തം 8 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഇവിടെ മൊത്തമുള്ളത്. 4 സെൻറ്റ് ഇളയച്ചനും 4 ഞമ്മക്കും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നീളത്തിലുള്ള സ്ഥലമാണ്, അതുകൊണ്ട് വീട് നീളത്തിലാണ് കേട്ടോ എടുക്കാൻ പറ്റുക. അപ്പോൾ ഞമ്മക്ക് പിന്നെ മുകളിൽ 2 റൂം എടുത്തിട്ടുണ്ട്, അതുപോലെ താഴത്തും കേട്ടോ. താഴത്ത് 2 റൂമാണെന്ന് കരുതിയിരിക്കണത്, പക്ഷേ പെട്ടെന്ന് ഒരു റൂമാക്കി. പിന്നെ ഒരു റൂം ഞങ്ങൾ ഓഫീസ് റൂം പോലെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ വാതിലൊക്കെ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ നമ്പറിന് വേണ്ടിയിട്ട് വാതിലൊക്കെ വെച്ചതാണ് കേട്ടോ. വാതിലൊക്കെ വെച്ചിട്ട് നമ്മൾ എഴുതി കൊടുത്താൽ നമ്പർ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വേഗം ഫ്രണ്ടിലും ബാക്കിലൊക്കെ വാതിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പണികൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് നമുക്ക് സാധാരണക്കാർക്ക് എന്തായാലും വീട് പണി മുഴുവനാക്കാൻ കഴിയില്ല. ഒരുപാട് കടങ്ങൾ വാങ്ങി കൂട്ടിയിട്ട് വീടൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് പക്ഷേ അതിലിരിക്കാനൊരു മനസ്സമാധാനം ഉണ്ടാവില്ല ഈ കടങ്ങൾ ആലോചിച്ചിട്ടില്ലേ. അപ്പോൾ കടങ്ങളൊക്കെ ഒന്ന് കുറച്ച് വീടി കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വേണം ഇനി നമുക്ക് പ്ലംബിങ്ങും അതുപോലെ വയറിങ്ങും നിലം പണി, ജനൽ, വാതിൽ, അങ്ങനെയൊക്കെ കുറേ പൈസക്ക് ഇനിയാണ് കേട്ടോ ചിലവ്. അപ്പോൾ ഈ ഇനി എടുക്കണ പണികൾക്കാണ് പൈസ കൂടുതൽ. അപ്പോൾ എന്തായാലും നിലം പണിയൊക്കെ എടുക്കണമെങ്കിൽ നല്ലൊരു സംഖ്യ വേണേനു കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇപ്പോഴൊന്നും നടക്കും തോന്നണില്ല. കുറച്ചൊരു കടത്തിന്റെ ഒരു ഇതിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേശ്ശൊക്കെ വേടിയിട്ട് വേണം. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾക്ക് ഈ വാടക കൊടുത്താലും ഇരിക്കാൻ ഒരു വീട് ഉണ്ടല്ലോ, വാടക കൊടുക്കണമെന്നല്ലേ ഉള്ളൂ, അല്ലാതെ പുറത്തൊന്നും നമ്മൾ കിടക്കണില്ലല്ലോ. അപ്പോൾ പിന്നെ സാവധാനം അങ്ങനെ പോട്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിലത്തെ കാര്യങ്ങൾ വേറെ അങ്ങനെ. പിന്നെ ഇപ്പോൾ പുറത്ത് അകത്തൊരു താഴത്തൊരു ബാത്റൂമും മുകളിലൊരു ബാത്റൂമും പിന്നെ പുറത്തേക്കൊരു ബാത്റൂം കേട്ടോ. ഈ അടുക്കളന്റെ ആ കെട്ട് വരുന്ന ആ സ്ഥലം കണ്ടല്ലോ, അത് പുറത്തേക്കുള്ള ബാത്റൂമാണ്. പിന്നെ നമ്മൾ സ്റ്റോറേജിനൊക്കെ നല്ല ഒരു തന്നെ കൂട് ഉണ്ട് ഉണ്ട് കേട്ടോ. മേലെ അതാണ്ടില്ലേ താത്തി വാർത്തിട്ട് അതിൽ നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാമല്ലോ, അതിനാണ് കേട്ടോ അത്. ഇതിപ്പോൾ താഴത്തെ ബാത്റൂം, അതുപോലെ വാഷ് ഏരിയ വരുന്ന ഭാഗമാണ്. ഇവിടെയുണ്ട് നമുക്ക് പഴയ സാധനങ്ങളോ ആവശ്യമില്ലാത്തൊക്കെ നമുക്ക് ആ മേലത്തെ കൂട്ടിൽ റാക്കിലങ്ങോട്ട് കയറ്റി വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ കുടവും ബക്കറ്റൊക്കെ പണിക്കാർക്ക് വെള്ളം പിടിക്കാനുള്ളതാണ് കേട്ടോ. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് അവിടെ തന്നെ വെച്ച് പോയതാണ്. ഇതിപ്പോൾ ഒരു റൂം പോലെ ഞങ്ങൾ കരുതിയതായിരുന്നു. പിന്നെ അതങ്ങനെ കാക്കു പറഞ്ഞു അതങ്ങോട്ട് വിസിറ്റിംഗ് റൂം പോലെ അവിടെ ഇടാമെന്ന് വെച്ചിട്ട് അങ്ങനെ വാതിൽ കട്ടിലൊന്നും വെച്ചില്ല കേട്ടോ. അവിടെ വേറൊരു ഇതിൽ അങ്ങോട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നിലമ്പണി ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ പുറത്തിടണം കേട്ടോ. ആകെ വേസ്റ്റ് വേണം ഉള്ളിൽ. ഇതൊക്കെ നമ്മൾ തേക്കുമ്പോൾ കെട്ടിയ പലകകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെയും കബോർഡിന്റെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇടണം കേട്ടോ ഒരു ദിവസം, എന്നാലേ നമുക്ക് നിലമ്പണി എടുക്കണവർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ക്യാമറിന്റെ വയർ വലിച്ചെടുത്തതാണ് കേട്ടോ. അത് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കാക്കു ഇതാ മേലെ ഓരോ പണികളും ചെയ്യണം, നമ്മൾ നടന്ന് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അമ്മോന്റെ കുട്ടിക്ക് കയറ്റണ വീട് കേട്ടോ. അമ്മോന്റെ കുട്ടി എന്ന് പറഞ്ഞാൽ ഉമ്മാന്റെ ആങ്ങളുടെ മോനാണ് കേട്ടോ ഈ വീട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പിന്നൊരു ദിവസം എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഓരോരോ ദിവസം പോയിട്ട് ഓരോ വീഡിയോ എടുത്ത് അങ്ങനെ കൂട്ടിക്കെട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടത്, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ അവരെ വീട് അത്യാവശ്യം വലിയ വീടാണ് കേട്ടോ. 2 ബെഡ്റൂം, ബാത്റൂമും കിച്ചൺ, അവിടെ കയറി സ്റ്റോർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അത് ഒരു 7 സെൻറ്റ് സ്ഥലത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, കാക്കൂനും ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു ഞാവളും തൈ നമ്മൾ കുറേ ആയി കൊണ്ടു വന്നിട്ട് അപ്പോൾ അതിനൊരു ബക്കറ്റൊക്കെ പോയി വാങ്ങി വന്ന് അത് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ തൈകൾക്കും കുറേശ്ശെ വളമ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒക്കെ വലുതായി വരുന്നുണ്ട് കേട്ടോ. പ്ലാവൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഈ ഇങ്ങനത്തെ ഒക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മളെ കാക്കൂന്. ഇതുപോലെ പണി കയറി വന്നാൽ വൈകിട്ടും ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ. മണ്ണ് ഞങ്ങൾ അങ്ങനെ കുറേശ്ശെ അങ്ങനെ കയറ്റും കേട്ടോ മേലേക്കും. ഓരോ ദിവസം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒന്നിച്ചങ്ങോട്ട് കയറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഓക്കെ.